യുക്രെയ്ൻ യുദ്ധത്തിന്റെ പേരിൽ റഷ്യയ്ക്കുമേൽ കൂടുതൽ ഉപരോധങ്ങൾ കൊണ്ടുവരുമെന്ന് U S President Donald Trump. White ഹൌസിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായാണ് റഷ്യക്കെതിരെ അടുത്തഘട്ട ഉപരോധത്തിന് യു എസ് തയ്യാറെടുക്കുകയാണെന്ന സൂചന ട്രംപ് നൽകിയത്. എന്നാൽ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ട്രംപ് നൽകിയില്ല. ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നിൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാഷ്ട്രങ്ങൾക്കുമേൽ കൂടുതൽ താരിഫ് ഉൾപ്പെടെയുള്ള നടപടികൾ തുടരുമെന്ന് U S Treasury Secretary Scott Bessent പറഞ്ഞു. റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ തകർച്ച ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യയുൾപ്പെടെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാഷ്ട്രങ്ങൾക്കുമേൽ ഇനിയും അധിക തീരുവ ചുമത്താനാണ് യു എസിന്റെ നീക്കം. റഷ്യക്കെതിരായ കൂടുതൽ ഉപരോധങ്ങൾ വഴി യുക്രൈൻ വിഷയത്തിൽ പുട്ടിനെ ചർച്ചകളിലേക്ക് കൊണ്ടുവരാനാകുമെന്ന് ബെസന്റ് പറഞ്ഞു. അധിക തീരുവയുമായി ബന്ധപ്പെട്ട ഇന്ത്യയും യു എസും തമ്മിലുള്ള ബന്ധം വഷളായിരിക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ മഞ്ഞുരുക്കത്തിന്റെ സൂചനകൾ ട്രംപ് നൽകിയിരുന്നു. ഇന്ത്യയും യു എസും തമ്മിൽ പ്രത്യേക ബന്ധമുണ്ടെന്നും നരേന്ദ്രമോദി മികച്ച പ്രധാനമന്ത്രിയാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ പ്രത്യേക ബന്ധമുണ്ടെന്നും പറഞ്ഞു. എന്നാൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാഷ്ട്രങ്ങൾക്കെതിരെ യു എസ് ഇനിയും തീരുവ ഉൾപ്പെടെയുള്ള കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയും ഉൾപ്പെടും. ഇന്ത്യയും റഷ്യയും യു എസിന് നഷ്ടപ്പെട്ടുവെന്ന് ഞാൻ കരുതുന്നില്ലെന്ന് U S President Donald Trump പറഞ്ഞിരുന്നു. അൻപത് ശതമാനമെന്ന ഭീമൻ തീരുവ ചുമത്തിയിട്ടും ഇന്ത്യ ഇപ്പോഴും റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ കടുത്ത വിയോജിപ്പും അമർഷവും തനിക്കുണ്ടെന്നും ട്രംപ് വൈറ്റ് ഹൌസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി തനിക്ക് അടുത്ത ബന്ധമാണുള്ളതെന്നും അതെല്ലാവർക്കും അറിയാവുന്നതാണെന്നും ട്രംപ് പറഞ്ഞു. മോദിയുടെ യു എസ് സന്ദർശനത്തെക്കുറിച്ചും മാധ്യമപ്രവർത്തകരോട് പരാമർശിച്ചു. ഇന്ത്യയും റഷ്യയും യു എസിന് നഷ്ടപ്പെട്ടുവെന്നും ചൈനയ്ക്ക് നേട്ടമായെന്നുമുള്ള പരിഹാസച്ചുവ കലർന്ന പരാമർശം തന്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിലാണ് ട്രംപ് പങ്കുവച്ചത്. ഇന്ത്യ, റഷ്യ, ചൈന തലവന്മാർ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കിടെ കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നാലെയായിരുന്നു ഇരുണ്ട ചൈനയിലേക്ക് യു എസ് റഷ്യയും ഇന്ത്യയും നഷ്ടപ്പെടുത്തിയെന്ന പരിഹാസരൂപേണ കുറിച്ചത്. ഇരു രാജ്യങ്ങൾക്കും ഒന്നിച്ച ശോഭനമായ ഭാവി ഉണ്ടാകട്ടെയെന്നും ട്രംപ് കുറിച്ചിരുന്നു. മോദിയുടെയും ഷീ ജിൻപിങ്ങിന്റെയും പുടിന്റെയും ചിത്രം പങ്കുവച്ചായിരുന്നു ട്രംപിന്റെ പരിഹാസം. റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുന്ന ഇന്ത്യൻ നടപടിക്കെതിരെ ട്രേഡ് ആൻഡ് മാനുഫാക്ചറിംഗ് സീനിയർ കൌൺസിലറായ പീറ്റർ നവാരോ കടുത്ത വിമർശനം ഇന്ത്യക്കെതിരെ ഉന്നയിച്ചിരുന്നു. ഇന്ത്യയുടെ തീരുവ അമേരിക്കക്കാരുടെ തൊഴിലവസരമാണ് കവരുന്നതെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ഇന്ത്യ ഇപ്പോഴും റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ ട്രംപും യു എസ് വ്യാപാര സംഘവും കടുത്ത നിരാശയിലാണെന്നും പോസിറ്റീവായ മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നുമായിരുന്നു വൈറ്റ് ഹൌസിലെ സാമ്പത്തികകാര്യ ഉപദേശകനായ കെവിൻ ഹാസറ്റ് പ്രതികരിച്ചത്. ഇന്ത്യയിൽ നിന്നും യു എസിലെത്തുന്ന ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവ പ്രതികാര നടപടിയെന്നോണമാണ് ട്രംപ് ഏർപ്പെടുത്തിയത്. ഇതിൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയും റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് ഏർപ്പെടുത്തിയതാണ്. അമേരിക്കൻ നടപടി അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നും എണ്ണ വാങ്ങുന്നത് തുടരുമെന്നുമായിരുന്നു ഇന്ത്യയുടെ നിലപാട്. News desk, Keralakaumudi.